രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു അവധി ദിനങ്ങൾ അറിഞ്ഞോ? ഒരു മാസത്തോളം അവധിയാണ്. ആറ് അവധിയാണ് ആഗസ്റ്റ് മാസത്തിൽ മാത്രമുള്ളത്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധികളുടെ പട്ടികയിൽ പെസഹ വ്യാഴം ഉൾപ്പെടുത്തി. ഈ ദിവസം ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. ഈ വർഷത്തെ പൊതു അവധി നോക്കാം. ജനുവരി രണ്ട് മന്നം ജയന്തി, ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം, മാർച്ച് ഇരുപത് ഈദുൽ ഫിത്തർ, ഏപ്രിൽ രണ്ട് പെസഹ വ്യാഴം, ഏപ്രിൽ മൂന്ന് ദുഃഖവെള്ളി, ഏപ്രിൽ പതിനാല് അംബേദ്കർ ജയന്തി, ഏപ്രിൽ പതിനഞ്ച് വിഷു, മെയ് ഒന്ന് മെയ് ദിനം, മെയ് ഇരുപത്തിയേഴ് ബലിപെരുന്നാൾ, ജൂൺ ഇരുപത്തിയഞ്ച് മുഹറം, ഓഗസ്റ്റ് പന്ത്രണ്ട് കർക്കിടകവാവ്, ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം, ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തിയെട്ട് ഓണം അവധികൾ, സെപ്റ്റംബർ നാല് ശ്രീകൃഷ്ണ ജയന്തി, സെപ്റ്റംബർ ഇരുപത്തൊന്ന് ശ്രീനാരായണ ഗുരു സമാധി, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, ഒക്ടോബർ ഇരുപത് മഹാനവമി, ഒക്ടോബർ ഇരുപത്തിയൊന്ന് വിജയദശമി, ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ്.